Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru Open University second semester സ്റ്റുഡൻസിന്റെ re രജിസ്ട്രേഷനിലുള്ള date വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും റീ രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടാവും. അതായത് സെക്കൻഡ് സെമ്മിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ വീണ്ടും രജിസ്ട്രേഷൻ ചെയ്യണം, ഫീസ് അടയ്ക്കണം, അങ്ങനെയുള്ള കുറച്ച് പ്രൊസീജിയേഴ്സ് ഒക്കെ എല്ലാ യൂണിവേഴ്സിറ്റിയിലും ഉള്ള പോലെ തന്നെ എസ് ജി ഒ യൂണിവേഴ്സിറ്റിയിലും ഉണ്ട്. അപ്പം അതിനുള്ള സമയമായിട്ടുണ്ട്. ഇപ്പം നൂറ് രൂപ ഫൈനോട് കൂടി ആണ് നിങ്ങൾക്ക് ഇനി അടുത്ത ആഴ്ച മുതൽ ഫീസ് രജിസ്റ്റർ ചെയ്യാനുള്ളത്. ഏകദേശം എക്സാം വരെ ഉണ്ട്. പക്ഷെ ഈ പറഞ്ഞിട്ടുള്ള ഫീസിന്റെ ഇത് മൾട്ടിപ്ലൈ ചെയ്യുന്ന മാത്രം. കാരണം ഇപ്പൊ നൂറാണെങ്കിൽ കുറച്ച് ദിവസം കഴിഞ്ഞ് ഇരുന്നൂറാവും. പിന്നെ അത് എക്സാം വരെ ചെയ്യാം, പക്ഷെ എഴുന്നൂറ്റമ്പത് രൂപ വരെ ആകും റീ രജിസ്ട്രേഷൻ. ഓക്കെ, അപ്പൊ എല്ലാവരും പെട്ടെന്ന് തന്നെ റീ രജിസ്ട്രേഷൻ ചെയ്യാം. അപ്പൊ സെക്കൻഡ് സെമ്മിലുള്ള സ്റ്റുഡൻസിന് അവരുടെ ഫസ്റ്റ് സെം എക്സാം ഒക്കെ കഴിഞ്ഞു, കഴിഞ്ഞ സൺഡേയോട് കൂടി. അപ്പോൾ ഒരുപാട് സംശയങ്ങളുണ്ട്. സെക്കൻഡ് സെമസ്റ്ററിൽ ഞങ്ങൾ ഏതൊക്കെ പേപ്പറാണ് പഠിക്കേണ്ടത്, ഓപ്ഷണൽ പേപ്പർ വരുന്നുണ്ട്, അതായത് ലാംഗ്വേജ് പേപ്പർ, അപ്പൊ അത് ഏതൊക്കെയാണെന്നുള്ളതാണ്. അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അഡ്മിഷൻ എടുത്ത കുട്ടികളാണ് ഇപ്പൊ സെക്കൻഡ് സെമസ്റ്ററിലേക്ക് ജോയിൻ ചെയ്തിട്ടുള്ളത്. നിലവിൽ അവർ three year U G program ചെയ്യുന്ന കുട്ടികളാണ് കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ബി കോം സ്റ്റുഡൻസിന്റെ സെക്കൻഡ് ഇയർ പേപ്പേഴ്സിനും മറ്റു കാര്യങ്ങളെ കുറിച്ചാണ്. അപ്പൊ ആസ് you know, ഇത് നമ്മുടെ സൈറ്റിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ള ബി കോമിന്റെ പ്രോഗ്രാം സിലബസ് ആണ് കേട്ടോ. അപ്പൊ ഈ പ്രോഗ്രാം സിലബസ് നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ കഴിയും നിങ്ങൾക്ക് ഏതാണ് നിങ്ങൾ ഫസ്റ്റ് സെമസ്റ്ററിലും സെക്കൻഡ് സെമസ്റ്ററിലൊക്കെ പഠിക്കേണ്ടത്. അപ്പൊ നിങ്ങൾ പഠി നേരത്തെ പഠിച്ച പോലെ തന്നെ ഫസ്റ്റ് സെമസ്റ്ററിൽ നിങ്ങൾക്ക് നാല് പേപ്പർ ആയിരുന്നു. സെക്കൻഡ് സെമസ്റ്ററിലേക്ക് വരുമ്പോൾ വീണ്ടും നാല് പേപ്പർ തന്നെയാണ്. ഫസ്റ്റ് കോർ പേപ്പർ ആയിട്ട് വരുന്നത് അഡ്വാൻസ്ഡ് ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് എന്നുള്ള പേപ്പറാണ്. പിന്നെ വരുന്ന അടുത്ത core paper business and corporate law എന്നുള്ളതാണ്. ആൻഡ് തേർഡ് എന്ന് പറയുന്നത് ഒരു എബിലിറ്റി എൻഹാൻസ്മെന്റ് കമ്പൽസറി പേപ്പറാണ്. അതിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ അറബിക് ഉണ്ട്, ഇംഗ്ലീഷ് ഫോർ കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞിട്ടൊരു പേപ്പർ ഉണ്ട്, അതുപോലെ തന്നെ ഹിന്ദി, റോസ്മാര ഹിന്ദി, പ്രായോഗിക malayalam, വ്യവഹാരിക സംസ്കൃതം. ഇതിലേതെങ്കിലും ഒരു പേപ്പർ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. സാധാരണ സ്റ്റുഡൻസ് ചൂസ് ചെയ്യുന്നത് ഇംഗ്ലീഷ് ഫോർ കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ പ്രായോഗിക malayalam എന്നുള്ള രണ്ട് പേപ്പറാണ്. പിന്നെ വരുന്നതാണ് നിങ്ങളുടെ ഈ പറഞ്ഞിട്ടുള്ള ലാംഗ്വേജ് പേപ്പർ എന്ന് പറയുന്നത്. അതിലും ഈ പറഞ്ഞ പോലെ തന്നെ നാല് ലാംഗ്വേജ് കൊടുത്തിട്ടുണ്ട്. ഫങ്ഷണൽ അറബിക്, അറബിക് പേപ്പർ ഉണ്ട്, ഹിന്ദി ഉണ്ട്, പിന്നെ മലയാള സാഹിത്യം, കവിത, കഥ, ഉപന്യാസം, നോവൽ, പിന്നെ ഗദ്യ, നാടകം, ച. ഇതിൽ മോസ്റ്റ് ഓഫ് the സ്റ്റുഡൻസും ചൂസ് ചെയ്യുന്നത് മലയാള സാഹിത്യം, കവിത, കഥ, ഉപന്യാസം, നോവൽ എന്ന് പറഞ്ഞിട്ടുള്ള malayalam പേപ്പറാണ്. അപ്പൊ നിങ്ങൾ malayalam എടുക്കുന്ന കുട്ടികളാണെങ്കിൽ അവര് മറ്റ് ഭാഷകൾ എടുക്കുകയും അല്ലാതെ ഇപ്പൊ ബി കോം പോലുള്ള സ്റ്റുഡൻസ് malayalam എടുത്ത് പഠിക്കുകയുമാണ് സ്വാഭാവികമായിട്ടും ചെയ്യാറുള്ളത്. മുന്നത്തെ എബിലിറ്റി എൻഹാൻസ്മെന്റ് പേപ്പറിൽ പ്രായോഗിക malayalam അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഫോർ കമ്മ്യൂണിക്കേഷൻ ഇതിലേതെങ്കിലും ഒരു പേപ്പറാണ് എടുത്ത് പഠിക്കാറുള്ളത്. ഓക്കെ, അപ്പൊ ഇതാണ് സെക്കൻഡ് സെമസ്റ്റർ സ്റ്റുഡൻസിന്റെ ബി കോമിലെ സ്റ്റുഡൻസിന്റെ പേപ്പേഴ്സ് ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞു തന്നു. ഫീസും കാര്യങ്ങളെല്ലാം നമ്മൾ പ്രീവിയസ് വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സെക്കൻഡ് സെമസ്റ്റർ ബി കോം ഫിനാൻസിലേക്കുള്ള ക്ലാസ്സുകൾ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് B Com, B A history, B A sociology, അതുപോലെ തന്നെ B A English, B A Malayalam, P G ക്ലാസ്സുകൾക്ക് M A English and M A Malayalam. ഇത്രയാണ് നമ്മളിവിടെ കോഴ്സുകൾ വരുന്നത്. ഫസ്റ്റ് ഇയറിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികളാണെങ്കിൽ ഓണേഴ്സ് ബിരുദമായിട്ട് നമ്മൾ അഞ്ച് പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. B A English honours, B A Malayalam honours, B A sociology honours, B A history honours, അതുപോലെ തന്നെ ബി കോം ഓണേഴ്സ്. ഓക്കെ, ഇത്രയും പ്രോഗ്രാമുകൾ കൂടി നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പൊ ഇതുപോലെ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ആൻഡ് ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാനുള്ള ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അഡ്മിഷൻ എടുക്കുക. Thank you so much.